ആ നമസ്കാരം. ഇതിപ്പോൾ വൈകുന്നേര സമയമാണ്. എൻ്റെ പേര് ശ്രീകാന്ത്, നീലേശ്വരമാണ് താമസം, കാസർഗോഡ് ജില്ലയിൽ. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് വീരമാരുതി ക്ഷേത്രം അമ്പലത്തേക്കുള്ള വഴിയിലാണ് നിൽക്കുന്നത് നമ്മളിപ്പോൾ. ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നടത്താൻ വണ്ടി പോവുമായിരുന്നു. ഇപ്പോൾ കുറച്ച് കോൺക്രീറ്റും ഒരു വർക്കെല്ലാം നടന്നുകൊണ്ട് നമുക്കൊരു ഒരു കിലോമീറ്റർ നടന്നിട്ട് മുകളിലോട്ട് കയറേണ്ട ആവശ്യമുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് വരികയാണെങ്കിൽ, കാസ കാസർഗോഡ് നിന്ന് വരികയാണെങ്കിൽ കാഞ്ഞങ്ങാട് നിന്ന് നമുക്കൊരു രണ്ട് ഉള്ളിൽ ഹൈവേന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകത്തേക്ക് വരണം. നീലേശ്വരം വന്നിട്ട് വരികയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കുറച്ച് ഉള്ളോട്ട് ഇതേപോലെ ഉള്ളോട്ട് വന്നതിന് ശേഷം ഒരു ബോർഡ് കാണും, ഇങ്ങോട്ടുള്ള വീരമാരുതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ അതിൻ്റെ സ്റ്റെപ്പ് കയറാനുള്ള ഇതാണ്, അങ്ങനെ പോകാനുള്ള വഴി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ കാണാൻ. ഒരു വലിയ കുന്നും പ്രദേശമാണ്, കുറേ കാലം പഴക്കമുണ്ട്. ഇത് വീരമാരുതി ക്ഷേത്രമാണ്. ഹനുമാൻ, വീരമാരുതി പറഞ്ഞാൽ അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല, ഒരു ഹനുമാൻ ക്ഷേത്രമാണ് ഇതിൻ്റെ മുകളിലുള്ളത്. അവിടെ നോക്കിയാൽ നമുക്ക് ഇവിടുന്ന് ഈ കാസർഗോഡ് ജില്ല മൊത്തം ജില്ല മൊത്തം നല്ല നമുക്ക് മംഗലാപുരം വരെ കാണാം. അതാ ഒരു പ്രത്യേകത അതിനുള്ളത്. ഏ നമുക്ക് ഇനി അവിടെ ഒന്ന് അവിടെ നിന്ന് കാണാം.
ഹായ്, ഞങ്ങൾ നീലേശ്വരത്ത് മഞ്ഞമ്പതിക്കുന്നിലേക്കാണ് പോകുന്നത്.
മഞ്ഞമ്പതി കുന്ന്,
വളരെ നല്ല ഒരു സ്ഥലമാണെന്ന് കേട്ടു. അപ്പോൾ ഇവിടെയും കൂടി പോകാമെന്ന് വിചാരിച്ചു.
അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, വീരമാരുതി ടെമ്പിൾ, ഹനുമാൻ.
ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രമുണ്ട്, അവിടെയും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആവും തോന്നുന്നുണ്ട്. പിന്നെ
സൺസെറ്റ് ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ.
കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ.
വീരമാരുതി ഇത് കാണാം. ഇവിടെ ബോർഡൊന്നുമില്ല, ഈ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ. ചെറിയൊരു കയറ്റം കൂടി നമ്മളിപ്പം കയറേണ്ട ഒരു അത്രയും കൂടി അത്ര കയറ്റില്ല, ചെറിയൊരു കയറ്റം കൂടി നമുക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പോവാം നമുക്കിനി അങ്ങോട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഹനുമാൻ ക്ഷേത്രം. ഇവിടുന്ന് നിങ്ങൾക്ക് കാണാം നമ്മുടെ സൺസെറ്റ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം സൺസെറ്റ് സമയമായി. നല്ല ഒരു കളർ കണ്ടില്ല, ഇങ്ങനെ കളറും. ഇതാണ് ഇവിടെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുള്ള മഞ്ഞമ്പൊതി കുന്ന് എന്ന് പറഞ്ഞ കുന്നാണിത്. മഞ്ഞമ്പൊതി കുന്ന് ഇവിടുത്തെ വീരമാരുതി ക്ഷേത്രമാണ്. വലിയ അങ്ങനെ ഫേമസ് അല്ലെങ്കിലും ആനന്ദാശ്രമം ഫേമസ് ആണ്. ഈ ആനന്ദാശ്രമത്തിൽ വരുന്ന ആൾക്കാർ, സ്വാമികൾ അല്ലെങ്കിൽ ആൾക്കാർ, ജനങ്ങൾ എല്ലാം ഇവിടെ വന്നിട്ട് തൊഴുതിട്ടേ പോകാറുള്ളൂ. ഇവിടെ ഒന്ന് വന്നിട്ട് കണ്ടിട്ട് പോകാണ്. നല്ല ഇവിടെ നിന്ന് നോക്കിയാൽ കാഞ്ഞങ്ങാട് മുഴുവൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയിൽ ഈ ഒരു സൺസെറ്റ് കാണാം. ഇങ്ങനെ ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതാണ് വീരമാരുതി ക്ഷേത്രം. ഇതിൻ്റെ സ്ട്രക്ചർ നല്ല സ്വാമിമാരുടെ അവരെ ആ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണിത്. അവിടെ ആ അവിടെ ഹനുമാൻ്റെ ഒരു കൊടി പറക്കുന്നുണ്ട് അവിടെ.
ഇതാ ഇത് നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചൊന്ന് ഒരു ഒരു ഇതാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ എല്ലാവരും ഒന്ന് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങും സൗകര്യം എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. രാവിലെ ഒരു ആറ് മണി നേരത്തെ വരികയാണെങ്കിൽ നമുക്കിവിടെ നല്ല മൂടൽ മഞ്ഞായിരിക്കും. നല്ല മൂടൽ മഞ്ഞ് പറഞ്ഞാൽ തണുത്തനെ വിറക്കും ഇങ്ങനെ. ആ ഒരു കാണാൻ നല്ല, അതും കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു ആറ് മണി ആ സമയത്ത് വരണം. ഇതിപ്പോൾ വൈകുന്നേരമാണ്. സൺസെറ്റ് കാണാൻ നമ്മൾ വന്നതുകൊണ്ട് നമുക്ക് ഈ ടൈമിന് സൺസെറ്റ് കാണാൻ പറ്റി. ഇത് അതിൻ്റെ പ്രദക്ഷിണ വഴിയാണ്. പ്രദക്ഷിണ ഇവിടെ ഒരു പുതിയൊരു ഒരു വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ.
വർക്ക് നടന്നുകൊണ്ട്
ഒരു ക്ഷേത്ര ചെറിയ ഗണപതിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട് ഇവിടെ കാലത്ത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ സി സി ടി V ക്യാമറയിൽ എല്ലാം ഇതാണ്. എല്ലാ എല്ലാത്തരം വഴിപാടുകളും ഇവിടെയുണ്ട്. ഇതെല്ലാം പൊതുവേ സംക്രാന്തി മാസത്തിലൊരിക്കലാണ് തുറക്കൽ. ഇപ്പോൾ അത് സ്ഥിരമായിട്ട് തുറക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വൈകുന്നേരങ്ങളിൽ സ്ഥിരമായിട്ട് തുറക്കും. വഴിപാടുകളും അങ്ങനെയുണ്ട്. പൂജാ ദിവസങ്ങൾ ജനുവരി പത്ത് വെള്ളിയാഴ്ച ഇവിടെ പൂജ, പൗർണമി മാസം രണ്ടായിരത്തി ഇരുപത് വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് മുപ്പത് വരെ ഇവിടെ ക്ഷേത്രം നട തുറന്നിട്ടുണ്ടാവും. വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് ഏഴ് മുപ്പത് വരെ ഉണ്ടാവും. അപ്പോൾ ആന്ധ്രാശ്രമത്തിൽ വരുന്നവർ ഇവിടെ വന്നിട്ട് പോവും.
രാവിലെ അല്ലേ?
അല്ലാത്ത സമയത്ത് ഇവിടെ വരാം, വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നട തുറന്നിട്ടുണ്ടാവില്ല. നട തുറക്കുന്ന സമയം അഞ്ചര ടു ഏഴര. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ ഭഗവാനെ ദർശി ദർശിച്ചിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം.
നോക്കി താന്നു, ആ താന്ന പിക്കെടുത്ത്.
ആ ആ
മേഘത്തിന്റെ.
അപ്പോൾ അത് കടലിൽ താഴ്ന്നതിന് പകരം മഴക്കാറിലേക്ക് താണുമല്ലേ?
അതാണ് നമ്മളെ ബേക്കൽ കോട്ട വേണോ?
നമ്മളിപ്പോ ഹനുമാൻ സ്വാമിന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലാണുള്ളത്.
ബേക്കൽ കോട്ട
ബേക്കൽ കോട്ട
ഇവിടുന്നുള്ള സൺസെറ്റിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരം.
കാണാൻ ചാൻസ് കുറവാണ്.
നമ്മൾ ചിത്രത്തിലൊക്കെ വരച്ച് കാണുന്നത് പോലെ അത്രയും നല്ല ഭംഗിയാണ് പ്രകൃതി എന്നുള്ള.
ഈ ഭാഗത്തേക്കല്ലേ?
അത് നമ്മൾ സൂര്യൻ ആ കടലിലേക്ക് താണ് പോകുന്ന ആ ദൃശ്യം നമുക്ക് നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഈ ഈ കുന്നിൻ്റെ അപ്പുറത്തായിരിക്കും,
വളരെ നല്ലൊരു കാഴ്ചയാണ്, എല്ലാവരും വന്ന് കാണണം.
ഈ കുന്നിൻ്റെ അപ്പുറത്തായിരിക്കും ബേക്കൽ പക്ഷെ ഇവിടെ നോക്കിയാൽ മംഗലാപുരം കാണാം.